മലയാളത്തിലെ നടിമാരിൽ ശ്രദ്ധേയാണ് മെറീന മൈക്കിൾ സിനിമയിൽ വേരുകളൊന്നുമില്ലാതെയാണ് മെറീന കടന്നു വരുന്നതും ശ്രദ്ധ നേടുന്നതുമെല്ലാം മോഡലിംഗിലൂടെ സിനിമയിലെത്തിയ മെറീന ഇന്ന് മലയാളത്തിലെ സജീവ സാന്നിധ്യമാണ് നായികയായും സഹനടിയുമായും എല്ലാം മെറീന അഭിനയിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലും സജീവമാണ് മെറീന സംസാരം ആരോഗ്യത്തിന് ഹാനികരം എന്ന ചിത്രത്തിലൂടെയാണ് മെറീന കരിയർ ആരംഭിക്കുന്നത് പിന്നീട് അമർ അക്ബർ അന്തോണി ഹാപ്പി വെഡ്ഡിങ് ചങ്സ് എബി വികൃതി ട്വന്റി വൺ ഗ്രാംസ് തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു വിവേകാനന്ദൻ വൈറലാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ സിനിമകൾക്ക് പുറമെ ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട് ബിഹേൻസ് ആണ് പുതിയ സിനിമ യുവ കൊണ്ട് തന്നെ പലതരത്തിലുള്ള മോശം അനുഭവങ്ങൾ പത്ത് വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ മെറീനയ്ക്ക് ഉണ്ടായിട്ടുണ്ട് നടി പലപ്പോഴും അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട് അത്തരത്തിൽ അടുത്തിടെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് നൽകിയ അഭിമുഖത്തിൽ പ്രശസ്തയായ ഒരു അവതാരികയിൽ നിന്നും ഉണ്ടായിട്ടുള്ള മോശം അനുഭവം നടി വെളിപ്പെടുത്തിയിരുന്നു തനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഏറെയും ലൈംലൈറ്റിൽ നിൽക്കുന്ന സ്ത്രീകളിൽ നിന്നാണെന്നാണ് പറയുന്നതിനിടെയാണ് ഒരു ചാനലിൽ അഭിമുഖത്തിന് ക്ഷണം വന്നപ്പോഴുള്ള അനുഭവം നടി വെളിപ്പെടുത്തിയത് ഒക്കെ ചെയ്തിരുന്ന സമയത്ത് എന്നെ ഒരു ചാനലിലേക്ക് ഇന്റർവ്യൂവിൽ വിളിച്ചു പല തവണ ഇവർ അഭിമുഖത്തിന് വിളിച്ചു അവസാനം അഭിമുഖത്തിന്റെ ദിവസം അടുക്കുമ്പോൾ അവർ ക്യാൻസൽ ചെയ്യും അങ്ങനെയായിരുന്നു ഗസ്റ്റായി പോകുന്നത് കൊണ്ട് തന്നെ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഡ്രസ് അടക്കം എല്ലാം എനിക്ക് അറേഞ്ച് ചെയ്യണം ഇവർ മൂന്ന് തവണയൊക്കെ ക്ഷണിച്ചിട്ട് പിന്നീട് ക്യാൻസൽ ചെയ്യുന്ന അവസ്ഥയുണ്ടായി അങ്ങനെ അവസാനം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വീണ്ടും അഭിമുഖം നടക്കാതെ ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ബുദ്ധിമുട്ടാകുമെന്ന് അങ്ങനെ ഞാൻ ഷൂട്ടിംഗ് ചെന്നപ്പോൾ ആ ഷോയുടെ ആങ്കർ ചേഞ്ചായി മുമ്പ് ചെയ്തിരുന്ന ആളായിരുന്നില്ല ഞാൻ ചെന്നപ്പോൾ അവതാരക ഷൂട്ടിന് ബ്രേക്ക് വന്നപ്പോൾ പ്രോഗ്രാം പ്രൊഡ്യൂസർ ആണ് പറഞ്ഞത് മുമ്പ് ഈ ഷോ ആങ്കർ ചെയ്തിരുന്ന കുട്ടിക്ക് ഞാൻ ഗസ്റ്റായി വരുന്നതിനോട് താല്പര്യമില്ലാതിരുന്നത് കൊണ്ടാണത്രേ അന്ന് പലതവണ എല്ലാം ശരിയായി വന്നിട്ടും എന്റെ അഭിമുഖം ക്യാൻസൽ ചെയ്യേണ്ടി വന്നത് അവർ പറഞ്ഞ ആ പുള്ളിക്കാരിയെ കാണാൻ എന്നെ പോലെയാണ് ഇപ്പോൾ പുള്ളിക്കാരി മോട്ടിവേഷൻ ഒക്കെ പറഞ്ഞ് നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് ചിരി വരും എന്നാണ് മെറീന കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ പറഞ്ഞത് അന്ന് മെറീനയുടെ അഭിമുഖം വൈറലായപ്പോൾ നടിയെ പുച്ഛിച്ച അവതാരക പേളിമണിയായിരുന്നെന്നാണ് ചില പ്രേക്ഷകർ ഊഹാപോഹങ്ങൾ വെച്ച് കുറിച്ചത് മറ്റു ചിലർ നടികൂടിയായ അശ്വതി ശ്രീകാന്തിന്റെ പേരാണ് പറഞ്ഞത് ഇത്തരത്തിൽ ഊഹാപോഹങ്ങൾ വന്ന സാഹചര്യത്തിൽ അന്ന് നടിയോട് മോശമായി പെരുമാറിയത് പേളിയാണോ എന്ന ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് മെറീന തൗസൻ അരോസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മെറീന മെറീനയോട് അന്ന് മോശമായി പെരുമാറിയ ആങ്കർ പേളി മണിയാണെന്ന തരത്തിൽ ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു ആ സ്റ്റേറ്റ്മെന്റ്സിനോട് എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് അവതാരക ചോദിച്ചപ്പോൾ മെറീനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു അന്ന് ഞാൻ ആ സംഭവം ഓഡിയൻസിന് വേണ്ടി പറഞ്ഞതല്ല അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് അത് കാണുമ്പോൾ ഞാൻ ചെയ്തത് ശരിയായില്ലെന്ന് തോന്നാൻ വേണ്ടിയാണ് പറഞ്ഞത് ആ വ്യക്തിക്ക് അത് മനസ്സിലായി കാണും എന്നാണ് എനിക്ക് തോന്നുന്നത് മറ്റുള്ളവരോട് പറയാൻ വേണ്ടി പറഞ്ഞതല്ല അങ്ങനെയാണെങ്കിൽ എനിക്ക് പേര് കൂടി പറയാമായിരുന്നല്ലോ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെയല്ല ആൾക്കാരെ ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകും പക്ഷെ ആരാണ് അതെന്ന് ഞാൻ പറയില്ലെന്നാണ് മെറീന പറഞ്ഞത് പേളിയാണോ അല്ലയോ എന്നതിനോടും മെറീന പ്രതികരിച്ചില്ല സാറ്റ് ന്യൂസ് തിരുവനന്തപുരം നേരിന്തണ്ട് വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാറ്റ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു